Krishna Hare Murari. ജയ് ശ്രീ കൃഷ്ണ. അധ്യായം 1. അർജുന വിഷാദയോഗം. ശ്ലോകം 10. സ്വന്തം സൈന്യത്തെക്കുറിച്ച് വീമ്പിളക്കിയ ശേഷം ദുര്യോധനൻ പാണ്ഡവ സൈന്യവുമായി ഒരു താരതമ്യം നടത്തുന്നു. ഇത് അവന്റെ ഉള്ളിലെ യഥാർത്ഥ ഭയം വീണ്ടും പുറത്തുകൊണ്ടുവരുന്നു. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം. പര്യാപ്തം ത്വിദമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. നേരിട്ടുള്ള മലയാള അർത്ഥം: ഭീഷ്മരാൽ സംരക്ഷിക്കപ്പെട്ട നമ്മുടെ സൈന്യം അവരെ നേരിടാൻ അപര്യാപ്തമാണ്. എന്നാൽ ഭീമനാൽ സംരക്ഷിക്കപ്പെടുന്ന അവരുടെ സൈന്യമാകട്ടെ നമ്മെ നേരിടാൻ തികച്ചും പര്യാപ്തവുമാണ്. വിശദമായ ഭാവം. തൊട്ടുമുൻപത്തെ ശ്ലോകത്തിലെ ആത്മവിശ്വാസം ഈ ശ്ലോകത്തിൽ പൂർണ്ണമായി തകരുന്നു. ദുര്യോധനന്റെ മനോനിലയിലെ വൈരുദ്ധ്യം ഇവിടെ വ്യക്തമാണ്. അപര്യാപ്തം തദസ്മാകം ബലം, നമ്മുടെ സൈന്യം അപര്യാപ്തമാണ്. മുൻപ് തന്റെ സൈന്യത്തെ പുകഴ്ത്തിയ ദുര്യോധനൻ പെട്ടെന്ന് മലക്കം മറിയുന്നു. അപര്യാപ്തം എന്ന വാക്കിന് അപരിമിതം എന്നും അർത്ഥമെടുക്കാമെങ്കിലും ശ്ലോകത്തിന്റെ മൊത്തത്തിലുള്ള ഭാവം പോരാത്തത് എന്ന അർത്ഥത്തിനാണ് കൂടുതൽ ഊന്നൽ നൽകുന്നത്. അധർമ്മത്തിന്റെ പക്ഷത്താണ് താൻ എന്ന കുറ്റബോധം അവന്റെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കുന്നു. ഭീഷ്മാഭിരക്ഷിതം, ഭീഷ്മരാൽ സംരക്ഷിക്കപ്പെട്ടത്. സൈന്യാധിപൻ മഹാനായ ഭീഷ്മരാണെങ്കിലും അദ്ദേഹത്തിന്റെ സംരക്ഷണം ദുര്യോധനൻ പൂർണ്ണ ആത്മവിശ്വാസം നൽകുന്നില്ല. കാരണം ഭീഷ്മർക്ക് പാണ്ഡവരോടും സ്നേഹമുണ്ട്, അദ്ദേഹം മനസ്സുകൊണ്ട് യുദ്ധത്തിന് എതിരാണ്. ഈ വിഭജിക്കപ്പെട്ട കൂറ് ഒരു ദൗർബല്യമായി ദുര്യോധനൻ കാണുന്നു. പര്യാപ്തം ത്വിദമേതേഷാം ബലം, അവരുടെ സൈന്യം പര്യാപ്തമാണ്. സംഖ്യയിൽ കുറവാണെങ്കിലും പാണ്ഡവരുടെ സൈന്യം തികച്ചും ശക്തമാണെന്ന് ദുര്യോധനൻ സമ്മതിക്കുന്നു. ഇത് അവന്റെ ഉള്ളിലെ ഭയത്തിന്റെ വ്യക്തമായ ഏറ്റുപറച്ചിലാണ്. ഭീമാഭിരക്ഷിതം, ഭീമനാൽ സംരക്ഷിക്കപ്പെട്ടത്. പാണ്ഡവപക്ഷത്ത് അർജുനനും ധൃഷ്ടദ്യുമ്നനും ഒക്കെയുണ്ടെങ്കിലും ദുര്യോധനൻ എടുത്തു പറയുന്നത് ഭീമന്റെ പേരാണ്. കാരണം ദുര്യോധനൻ ഏറ്റവും ഭയക്കുന്നത് ഭീമനെയാണ്. തന്റെ ദുഷ്ടതകൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകുമെന്ന് ശപഥം ചെയ്ത് തന്റെ അന്തകനാകാൻ സാധ്യതയുള്ള ഭീമന്റെ സാന്നിധ്യം അവനെ വല്ലാതെ അലട്ടുന്നു. സംഗ്രഹം. ദുര്യോധനന്റെ ആത്മവിശ്വാസം പൂർണ്ണമായും തകരുന്നു. അവൻ തന്റെ സൈന്യത്തെ ഭീഷ്മർ നയിച്ചിട്ടുപോലും അപര്യാപ്തമെന്നും പാണ്ഡവരുടെ സൈന്യത്തെ ഭീമന്റെ നേതൃത്വത്തിൽ പര്യാപ്തമെന്നും വിലയിരുത്തുന്നു. ഇത് അവന്റെ ആഴത്തിലുള്ള ഭയവും അരക്ഷിതാവസ്ഥയും കാണിക്കുന്നു. ഭീഷ്മരുടെ കൂറിൽ സംശയവും ഭീമനോട് വ്യക്തിപരമായ ഭയവുമുള്ള ദുര്യോധനന്റെ യഥാർത്ഥ മാനസികാവസ്ഥ ഇവിടെ വെളിവാകുന്നു. ഇന്നത്തെ ജീവിതത്തിനുള്ള സന്ദേശം: അധർമ്മത്തിൽ കെട്ടിപ്പൊക്കിയ എത്ര വലിയ ശക്തിക്കും ഉള്ളിൽ ഭയം ഉണ്ടായിരിക്കും. പുറമെ എത്രയൊക്കെ വീമ്പിളക്കിയാലും താൻ ചെയ്യുന്നത് തെറ്റാണെന്ന ബോധം ഒരുവന്റെ ആത്മവിശ്വാസത്തെ എപ്പോഴും കാർന്നുതിന്നും. മറുവശത്ത് ന്യായവും ധർമ്മവും പക്ഷത്തുണ്ടെങ്കിൽ പരിമിതമായ വിഭവങ്ങൾ പോലും അപാരമായ ശക്തിയും ആത്മവിശ്വാസവും നൽകും. യഥാർത്ഥ ബലം പുറമെയുള്ള എണ്ണത്തിലല്ല, നിലപാടുകളുടെ ശരിയിലാണുള്ളത്. Krishna Hare Murari. ജയ് ശ്രീ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ വീഡിയോകൾ കാണുവാൻ ബെൽ ഐക്കൺ അമർത്തുക. നന്ദി.